കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം സോഷ്യൽ മീഡിയയിൽ കുറഞ്ഞു വരുന്നുവെന്ന് കെ എം ഷാജി. ഭരണവിരുദ്ധ ട്രെൻഡ് പ്രചരിപ്പിക്കുന്നതിൽ നിന്നും ലീഗ് പ്രവർത്തകർ പിറകോട്ട് പോകരുതെന്നും കെ എം ഷാജിയുടെ ആഹ്വാനം. തൃക്കരിപ്പൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു K M Shaji.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തമ്മിൽ ആയിരക്കണക്കിന് വിയോജിപ്പുകളുണ്ട്, ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് കൊടി വേറെ, പരിപാടി വേറെ, പാർട്ടി വേറെ, നിലപാട് വേറെ, ഐഡിയോളജി വേറെ, അങ്ങനെ തന്നെ ഞങ്ങൾ നിൽക്കുന്നത്. എന്നാൽ ഞങ്ങൾ വിയോജിക്കുന്ന സക്രിയമായ ഒരു ജനാധിപത്യ പ്രതലത്തിൽ ഞങ്ങൾ യോജിക്കുന്ന ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം ഈ രാജ്യത്തെ നിലനിർത്താൻ, നേരത്തെ ഇവിടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം, ഈ രാജ്യത്തിന്റെ സെക്യുലാരിസം, ഇതെല്ലാം നിലനിൽക്കുന്ന ഒരു രാജ്യം ഇവിടെ ഉണ്ടാവണം.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടായിരുന്ന ജാഗ്രത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാണാനില്ല. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതുകൊണ്ടോ കോൺഗ്രസിന് നൂറ് സീറ്റ് കിട്ടിയതുകൊണ്ടോ പ്രശ്നങ്ങൾ തീരുമോ എന്നും കെ എം ഷാജി ചോദിച്ചു. ആയിരക്കണക്കിന് വിയോജിപ്പുകൾക്കിടയിലും യോജിക്കാനുള്ള ചില കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് കോൺഗ്രസിനൊപ്പം ലീഗ് ചേർന്ന് നിൽക്കുന്നതെന്നും കെ എം ഷാജി ഓർമ്മിപ്പിച്ചു.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പിൽ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു ആശങ്കയുണ്ട്. ഈ രാജ്യത്തിലെ പൗരന്മാർക്ക് മുഴുവൻ, ജനാധിപത്യ വിശ്വാസികൾക്ക് മുഴുവൻ നിങ്ങളിൽ തന്നെ ഒരു ജാഗ്രതയുണ്ടായിരുന്നു. രാജ്യം ഫാഷിസം പിടിക്കാൻ വരികയാണ്, സൂക്ഷിക്കണം, ജാഗ്രത വേണം. സോഷ്യൽ മീഡിയകളിൽ മുഴുവൻ ഭരണവിരുദ്ധത വിരുദ്ധത കാണിക്കുന്ന ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ മാസങ്ങളിൽ എന്തേ അത് പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കുറഞ്ഞു പോയത്? എന്തേ ഒരു ജാഗ്രത കുറവ്? പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ രാഹുൽ ഗാന്ധിയെ പ്രതിഷ്ഠിക്കുന്നതോടുകൂടി പ്രശ്നങ്ങൾ തീർന്നു എന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അപകടമാണ്. ഇതുപോലെ ജാഗ്രത കുറഞ്ഞ ഒരു കാലത്താണ് നമ്മുടെ തലക്ക് മുകളിലൂടെ ഫാഷിസം ഇന്ത്യ രാജ്യത്ത് കയറി വന്നത്. അതുകൊണ്ട് സൂക്ഷ്മതയിൽ കുറയരുത് എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. കോൺഗ്രസിന് നൂറ് സീറ്റ് കിട്ടിയാൽ തീരുമോ പ്രശ്നങ്ങൾ? രാഹുൽ പ്രതിപക്ഷ നേതാവായാൽ തീരുമോ പ്രശ്നങ്ങൾ? നമ്മുടെ ലക്ഷ്യം അതല്ലല്ലോ. ഈ രാജ്യത്ത് ഫാഷിസത്തെ തോൽപ്പിക്കാവുന്ന പോരാട്ടങ്ങൾ നിരന്തരമായ ജാഗ്രതയോടെ നാം ചെയ്തുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. എന്തെന്നാൽ നമ്മളെ ഈ മൗനത്തിന്റെ വാൽമീകത്തിൽ കിടക്കുമ്പോൾ രാജ്യം എവിടേക്ക് പോകുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നാടിന്റെ തകർച്ചയുടെ അളവ് എത്രയാണെന്ന് നിങ്ങൾക്കറിയുമോ? കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ രാജ്യമൊന്ന് പരിശോധിച്ചു നോക്ക്.
യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz മുഖ്യപ്രഭാഷണം നടത്തി. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിൽ നടന്ന സമ്മേളനത്തിൽ പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് മെഹബൂബ് അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി സിറാജ് വടക്കുംപാട് ആമുഖ ഭാഷണം നടത്തി. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ടി ഡി കബീർ, ജില്ലാ പ്രസിഡന്റ് അസീസ് കളത്തൂർ, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി കെ പി ഹമീദ് അലി, ജില്ലാ secretary A G C Basheer, മണ്ഡലം general secretary Sattar Vadakkumpad, president P K C Rauf Haji, V K Bava തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.